കെ എഫ് റിയാദിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പേ ജിദ്ദയിൽ വർഷങ്ങളായിട്ട് നിലവിലുണ്ടെങ്കിലും വളരെ അടുത്ത കാലത്താണ് റിയാദിൽ ഇത് നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങുന്നത്. മുന്നൂറ് മെമ്പേഴ്സ് വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു മെയ് മാസത്തിലാണ് തുടങ്ങിയത്. ഇപ്പം ഏതാണ്ട് നമുക്ക് ആയിരത്തോളം മെമ്പേഴ്സ് നമ്മൾ കെ എഫ് റിയാദിലുണ്ട്. അതിൽ തന്നെ പല പല ലെവലിലുള്ള, അതായത് സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് മുതൽ നമ്മൾ ഫ്രഷേഴ്സ് വരെയുള്ള പല എഞ്ചിനീയേഴ്സും ഈ കൂട്ടായ്മയിലുണ്ട്. അപ്പം നമ്മൾ ഈ അടുത്ത ഈ ചുരുങ്ങിയ കാലത്തിൽ ഈ രണ്ട് വർഷത്തിനിടയിൽ തന്നെ നമ്മൾ ഒരുപാട് എഞ്ചിനീയറിംഗ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരുപാട് നമ്മൾ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റെല്ലാം വിശദീകരിക്കുന്നതാണ്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കമ്മ്യൂണിറ്റിയെ അവരൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യിപ്പിക്കുക. അപ്ലിഫ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള എല്ലാ ട്രെയിനിങ്, സ്കിൽ ഡെവലപ്മെൻറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതോടൊപ്പം തന്നെ അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റികൾ അതും നടത്തുന്നുണ്ട് നമ്മൾ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ പല സൊസൈറ്റി എന്താ അവർക്കുള്ള എംപവർമെൻറ്റിനും അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വിശദാംശങ്ങൾ ഇവിടെ വൈസ് പ്രസിഡൻറ്റ് വിശദീകരിക്കുന്നതാണ്.
ഈ രണ്ടര വർഷത്തിൻ്റെ ഉള്ളിൽ ഏകദേശം അൻപതോളം ടെക്നിക്കൽ, നോൺ ടെക്നിക്കൽ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മൾ ഈ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തത് നമ്മുടെ മെമ്പേഴ്സിൻ്റെ അപ്ലിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ്. അപ്പം അതുപോലെ തന്നെ ഈ സംഘടനനെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുക, മെമ്പേഴ്സിനെ കൂടുതൽ ആഡ് ചെയ്യുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ രണ്ടര വർഷത്തെ പ്രവർത്തനങ്ങളിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് ആ ഒരു മേഖലകളിലാണ്. അപ്പോൾ അത് അത് നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറ് മെമ്പേഴ്സിൽ നിന്ന് ആയിരം എത്തിക്കുക, വിത്തിൻ ആക്ച്വലി വിത്തിൻ ടു ഇയേഴ്സിലാണ് ഈ മുന്നൂറ് മെമ്പേഴ്സിൽ നിന്ന് ആയിരം മെമ്പേഴ്സിലേക്ക് വന്നത്. ഫസ്റ്റത്തെ ഒരു ആറ് മാസം, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാസം നമ്മൾ ആ മുന്നൂറിൽ നിന്ന് നാനൂറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളിക്കുകയായിരുന്നു. അതിൻ്റെ ശേഷം നമ്മൾ നമ്മുടെ പരിപാടികൾ കണ്ടിട്ട് നമ്മൾ എല്ലാ മാസവും ടെക്നിക്കൽ ഇവൻറ്റ്സ് നടത്താറുണ്ട്. എല്ലാ മാസവും ടെക്നിക്കൽ ഇവൻറ്റ്സ് നടത്താറുണ്ട്. അപ്പം ടോട്ടൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻപതോളം പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പം ഈ engineers എന്ന് പറയുമ്പോൾ കുറേ ഡൊമൈനിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അത് തന്നെ നിങ്ങൾക്കറിയാലോ, civil engineers, mechanical engineers, chemical engineers, I T. So I ടിയിൽ തന്നെ ഡിഫറെൻറ്റ് സെക്ടേഴ്സിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ഡൊമൈനിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ഫുഡ് പ്രോസസ്സിങ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്രാഞ്ചുകളാണല്ലോ. നമുക്ക് അറിയാലോ കോളേജിലൊക്കെ ഡിഫറെൻറ്റ് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഈ ഡിഫറെൻറ്റ് ബ്രാഞ്ചുകളിലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവരും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിട്ടുള്ള ടെക്നിക്കൽ ഇവൻറ്റ്സാണ് നടത്തിയിട്ടുള്ളത്. അപ്പം ഒരു ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിൽ തന്നെ ഡിഫറെൻറ്റ് സെക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരെയും നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടിട്ടുള്ള പരിപാടിയാണ്. engineer എന്ന് പറയുന്നത് ഒരു ഒറ്റ engineer അല്ല, നമുക്ക് ഡിഫറെൻറ്റ് കാറ്റഗറീസിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ട് വർഷം ചെയ്തത് നമുക്ക് ഫ്രഷേഴ്സ് ആയിട്ടുള്ള engineers ഉണ്ട്, മിഡ് ലെവലിലുള്ള engineers ഉണ്ട്, സീനിയേഴ്സ് ആയിട്ടുള്ള engineers ഉണ്ട്. അപ്പോൾ ഈ മിഡ് ലെവലിലുള്ള എഞ്ചിനീയേഴ്സിനെ നമ്മൾ എങ്ങനെ അവരെ അവരുടെ ലെവൽ ഉയർത്താം. അപ്പം ഇതുവരെ നമുക്ക് സൗദി അറേബ്യയിൽ കണ്ടിരുന്നത് ഒരു കമ്പനിയിൽ വരും, അവിടെ കുറേ കാലം വർക്ക് ചെയ്യും, കൂടുതൽ മുകളിലേക്ക് അവരുടെ എന്താ പറയുക ഗ്രോത്തിലേക്കോ അല്ലെങ്കിൽ ഉയർന്ന പൊസിഷനിലേക്ക് നമ്മളാരും നോക്കാറില്ല. ഇവിടെ വരുന്ന എഞ്ചിനീയേഴ്സിനെ ആരും നോക്കാറില്ല. അപ്പം അവർക്കുള്ളൊരു ഗൈഡ് ലൈൻസാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം കുറേ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഇനി ഇനിയുള്ള കമ്മിറ്റി ഇതിലും കൂടുതൽ നന്നായിട്ട് കൂടുതൽ എഞ്ചിനീയേഴ്സിലേക്ക് എത്തിക്കാനും ഈ സംഘടന കൂടുതൽ വളർത്താനും അതുപോലെ തന്നെ കൂടുതൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇനി നമ്മൾ കമ്മ്യൂണിറ്റിയിലേക്കും കൂടി ഇറങ്ങിയിട്ടുള്ള പ്രോഗ്രാംസിനും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റിയിലേക്കും സാധാരണ കമ്മ്യൂണിറ്റിയിലേക്കും ഇറങ്ങിയിട്ടുള്ള പ്രോഗ്രാംസും കൂടി എഞ്ചിനീയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതിന് നമ്മളത് ആലോചിക്കുകയാണ്. അതിൻ്റെ അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇനി വരുന്ന കാലത്ത്. അപ്പോൾ ഇനി വരുന്ന കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ളൊരു ചെറിയ ഒരു വിശദീകരണം നമ്മുടെ സെക്രട്ടറി നൽകും.
എഞ്ചിനീയേഴ്സിൻ്റെ ഒരു അപ്ലിഫ്റ്റിംഗ് ആണ് ഇതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. എഞ്ചിനീയേഴ്സിനെ എങ്ങനെ നമ്മൾ ഗൈഡ് ചെയ്യാം, അവർക്കുള്ള അവരുടെ കരിയർ ഗ്രോത്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പം വൈസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു നമ്മൾ ചാപ്റ്റർ ഒരു പ്ലേസ്മെന്റ് സെൽ എന്ന് പറഞ്ഞൊരു ഒരു ഒരു പാർട്ട് തന്നെ നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ആളുകൾ വരുമ്പോഴും അവരുടെ കരിയർ ഗ്രോത്ത് ചെയ്യാൻ അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസിലേക്ക് എംപ്ലോയീസിനെ കണക്ട് ചെയ്യാൻ എങ്ങനെ ഗൈഡൻസ് കൊടുക്കും, അതിൽ അവർക്ക് അത് എങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ളതിൻ്റെ രീതിയിലുള്ള ഗൈഡൻസ് കൊടുക്കാനാണ് പ്ലേസ്മെന്റ് സെല്ല് പ്രവർത്തിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഫ്യൂച്ചർ പ്രോഗ്രാംസിലേക്ക് ഫ്യൂച്ചർ പ്രോഗ്രാംസിലേക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഫസ്റ്റായിട്ട് പോകുന്നത് മാനസികമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സ്പോർട്സ് ഇവൻറ്റ് നടത്തും നടത്തും ഈ വെരി റീസെൻ്റ്ലി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ കൾച്ചറൽ ഇവൻറ്റ്സ് അങ്ങനെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ മന്ത്ലി ടെക്നിക്കൽ ഇവൻറ്റ്സ്, ഇപ്പോൾ റീസെൻ്റ്ലി അടുത്തത് വരാൻ പോകുന്നത് ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി, വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ബിസിനസ് കമ്മ്യൂണിറ്റിയെ എങ്ങനെ കണക്ട് ചെയ്യിക്കാം എന്നുള്ള രീതിയിൽ ഒരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നെ എഞ്ചിനീയേഴ്സിൻ്റെ ഇടയിൽ തന്നെ ട്രെയിനിങ്ങിന് ആവശ്യമുള്ള ആളുകളുണ്ടാവും. Training in the sense investors ആയിട്ട് അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഈ എഞ്ചിനീയറിംഗ് പെർസ്പെക്റ്റീവിലെ എഞ്ചി ഡീറ്റെയിൽസ് അതെങ്ങനെ ഗൈഡ്, അതെങ്ങനെ നമ്മൾ ബിസിനസ്സിലേക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ twenty thirty four World Cup വരുന്നുണ്ട്. ആ വേൾഡ് കപ്പിനെ ബേസ് ചെയ്തിട്ട് എന്താണ് ഇവിടുത്തെ എഞ്ചിനീയറിംഗ് ഓപ്പർച്യൂണിറ്റീസ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള, എന്താണ് ഇവിടുത്തെ എഞ്ചിനീയറിംഗ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് ഗൈഡ് ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. അതേപോലെ പിന്നെ ലേഡീസ് എസ്പെഷ്യലി അത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയേണ്ടതാണ്. വൈസ് പ്രസിഡന്റ് മിസ് ഷഫാൻ അത് ക്ലാരിറ്റി ചെയ്തു. നമുക്ക് നമ്പർ ഓഫ് ലേഡീസ് ഇതിനകത്ത് ഉണ്ട്, engineering working ladies, even directorial and manager ലെവലിൽ വർക്ക് ചെയ്യുന്ന ലേഡീസ് engineers വരെ ഉണ്ട്. അതോടൊപ്പം മിസ്സസ് കെ എഫ് എന്നുള്ള രീതിയിൽ ലൈക്ക് എഞ്ചിനീയേഴ്സിൻ്റെ ഫാമിലിക്ക് കൂടെ നമ്മൾ എങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കാം എന്നുള്ള രീതിയിലും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയും കാലം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനെ ഒരു സ്റ്റെപ്പ് അഹെഡ് എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അടുത്ത പ്ലാൻ ഉള്ളത്.
ബേസിക്കലി സെക്രട്ടറി പറഞ്ഞ പോലെ നമുക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ലേഡീസ് വിങ് ഉണ്ട്. അത് അതിൻ്റെ മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ engineers, ഫീമെയിൽ എഞ്ചിനീയേഴ്സും പിന്നെ എഞ്ചിനീയേഴ്സിൻ്റെ സ്പൗസസും കൂടിയാണ്. അപ്പം അവരെ ഫോക്കസ് ചെയ്തിട്ട് നമ്മളിൽ ആ ലേഡീസിൻ്റെ ഉള്ളിലുള്ള തന്നെ എക്സ്പെർട്ടീസും എക്സ്പീരിയൻസും ഒക്കെ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള മെമ്പേഴ്സിനെ, ഇപ്പോൾ ഫ്രഷേഴ്സ് ആയാലും ബാക്കി ഓരോരോ ഏരിയാസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും അവരെങ്ങനെ എംപവർ ചെയ്യാൻ പറ്റും, അവരെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതായിരുന്നു നമ്മൾ ലാസ്റ്റ് ടേമും ചെയ്തത്. ഈ ടേമിന് നമ്മൾ അതിനെ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇപ്പം currently female engineers ninety five female engineers engineers ഉണ്ട്. അത് ഡിഫറെൻറ്റ് ലെവലിലാണ്. ചില അധികവും ബിഗിനേഴ്സാണ്, പിന്നെ മിഡ് ലെവലിലുണ്ട്, സീനിയർ ലെവലിലുണ്ട്, മാനേജറിയൽ ലെവലിൽ, ഡയറക്ടോറിയൽ ലെവലിൽ വരെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെ എക്സ്പെർട്ടീസിനെയും അവരെ സ്റ്റോറീനെയൊക്കെ ഷെയർ ചെയ്തിട്ട് അവരെ എക്സ്പീരിയൻസിനെ ഷെയർ ചെയ്തിട്ട് വരുന്ന ഇപ്പം വാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കൺട്രിയാണ് സൗദി. ഇപ്പം സ്പെഷ്യലി ട്വൻറ്റി തേർട്ടി വിഷൻ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ഫീമെയിൽ engineer ഫീമെയിൽ എംപവർമെൻറ്റിനൊക്കെ വെച്ച് നോക്കിയിട്ട് അതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇനിയിപ്പോൾ നമ്മൾ വരുന്ന ഈ ടേമിൽ അവരെ ഗ്രോത്ത് പ്ലാൻ ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ഇവൻറ്റ്സും കുറച്ച് I mean social എല്ലാവരെയും ഒന്ന് ബോണ്ട് ചെയ്യാനുള്ള അങ്ങനത്തെ ഇവൻറ്റ്സൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ടെക്നിക്കൽ ഇവൻറ്റ്സിലും ഫീമെയിൽ engineers are invited. അവർ അതിൻ്റെ ബെനിഫിറ്റ്സ് എടുക്കുന്നുണ്ട്, which is helping them. That's it. അപ്പം അതൊക്കെയാണ് ഇപ്പം പൈപ്പ് ലൈനിലുള്ളത്.
നമുക്ക് ഉപകമ്മിറ്റികൾ കുറേ ഉണ്ട്, അതായത് സ്പോർട്സിനും ആർട്സ് അതിനെല്ലാം വേണ്ടിയിട്ട്. അപ്പം സ്പോർട്സ് നമ്മളിപ്പം ഇപ്പോൾ കഴിഞ്ഞ വർഷം ഓൾറെഡി നമ്മൾ നമ്മളുടെ കെ എഫിനുള്ളിൽ തന്നെ ഒരു ഫുട്ബോളിൽ ലീഗ് ലീഗ് മത്സരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു, ഒരു നാല് ടീമായിട്ടുള്ള. അതുകൂടാതെ വലിയൊരു ഇവൻറ്റ് തരംഗ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ആർട്സ് ഇവൻറ്റ് നമ്മൾ സംഘടിപ്പിച്ചു. അതിൽ ഹിഷാം അബ്ദുൽ വഹാബ് ആയിരുന്നു നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
അതുകൂടെ തന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾ ആ പി സി മുസ്തഫ ഉണ്ടായിരുന്നു ടെക്നിക്കൽ ഇവൻറ്റ്സിന് വേണ്ടിയിട്ട്. പിന്നെ അത് ആ പ്രോഗ്രാമിന് കൂടെ തന്നെ നമ്മൾ ഓളം എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഗീത ബാൻഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായി. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ വർഷം നമ്മളൊരു ഫുട്ബോൾ ടീം ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം ഇൻഷാ അള്ളാ അത് എന്തായാലും ഈ വർഷം തന്നെ അത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
A B C Cargo and Courier, number one in G C C.